india China ബന്ധത്തിലെ ആഴവും തീവ്രതയും ഏതുവിധം ഉള്ളതാണെന്ന് നാം കണ്ടതാണ്. ഇന്ത്യക്കെതിരെ പല തന്ത്രങ്ങളും മെനഞ്ഞ ഒരു രാജ്യമാണ് ചൈന. പക്ഷേ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത ഇതിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒന്നാണ്. അമേരിക്കയെ കടത്തിവെട്ടി ചൈന മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയെ വീണ്ടും ഉയർത്ത് ചൈന. ഗ്ലോബൽ trade റിസർച്ച് ഇനിഷ്യേറ്റീവിന്റെ റിപ്പോർട്ട് പ്രകാരം നൂറ്റി പതിനെട്ട് ദശാംശം നാല് ബില്യൺ യു എസ് ഡോളറിന്റെ കയറ്റുമതി വ്യാപാരമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷ കാലയളവിൽ നടന്നത്. യു എസ് ആണ് തൊട്ടുപിന്നിൽ. നൂറ്റി പതിനെട്ട് ദശാംശം മൂന്ന് യു എ ആണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ മൂന്നാമത്തെ വ്യാപാര പങ്കാളി. റഷ്യ, സൗദി അറേബ്യ, സിംഗപ്പൂർ എന്നിവയാണ് തൊട്ടുപിന്നിൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ യു എസ് ആയിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി നിലകൊണ്ടിരുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്കുള്ള കയറ്റുമതിയിൽ എട്ട് ദശാംശം ഏഴ് ശതമാനത്തിന്റെ വർധനവാണുണ്ടായത്. ഇരുമ്പയിര്, പരുത്തിനൂൽ, തുണിത്തരങ്ങൾ, കൈത്തറി ഉൽപ്പന്നങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, പഴം, പച്ചക്കറികൾ, പ്ലാസ്റ്റിക്, ലിയോലിയം എന്നിവയുടെ കയറ്റുമതിയിലാണ് വലിയ വളർച്ച രേഖപ്പെടുത്തിയത്. ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി മൂന്ന് ദശാംശം രണ്ട് നാല് ശതമാനം വർദ്ധിച്ച് നൂറ്റി ഒന്ന് ദശാംശം ഏഴ് ബില്യൺ യു എസ് ഡോളറുമായി. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം യു എസിലേക്കുള്ള കയറ്റുമതി ഒന്ന് ദശാംശം മൂന്ന് രണ്ട് ശതമാനം ഇടിഞ്ഞ് എഴുപത്തിയേഴ് ദശാംശം അഞ്ച് ബില്യൺ യു എസ് ഡോളറായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇത് എഴുപത്തിയെട്ട് ദശാംശം അഞ്ച് നാലായിരുന്നു. ഇറക്കുമതി ഇരുപത് ശതമാനം കുറഞ്ഞ് നാൽപ്പത് ദശാംശം എട്ട് ബില്യൺ യു എസ് ഡോളറിലെത്തിയെന്നും കണക്ക് സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ മികച്ച പതിനഞ്ച് വ്യാപാര പങ്കാളികളുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ചലനാത്മക വലിയ പ്രവർത്തനങ്ങൾക്ക് വിധേയമായി. വിവിധ മേഖലകളിലെ വ്യാപാര കമ്മിയെ മിച്ചമോ ആണ് കയറ്റുമതി ഇറക്കുമതികളിൽ പ്രതിഫലിച്ചത്. ഇന്ത്യൻ വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വരെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത് വരെയും ചൈനയായിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി. ചൈനയ്ക്ക് മുമ്പ് യു എ ഇക്കായിരുന്നു ഈ സ്ഥാനം. ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഇരുമ്പയിര്, ടെലികോം ഉപകരണങ്ങൾ, ഇലക്ട്രോണിക് ഘടകങ്ങൾ തുടങ്ങിയ തൊണ്ണൂറ് പ്രധാന ചരക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അയൽ രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്ത നൂറ്റി അറുപത്തിയൊന്ന് ചരക്കുകളിൽ നല്ല വളർച്ച രേഖപ്പെടുത്തിയതായി വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ചൈനയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി ബാസ്ക്കറ്റിന്റെ അറുപത്തിയേഴ് ദശാംശം ഏഴ് ശതമാനവും ഈ തൊണ്ണൂറ് ചരക്കുകളാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നെഗറ്റീവ് കയറ്റുമതി വളർച്ച രേഖപ്പെടുത്തിയ എഴുപത്തിയൊന്ന് ഉൽപ്പന്നങ്ങൾ മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് ശതമാനമാണ് ഡേറ്റ കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ത്യ ചൈനയിലേക്കുള്ള കയറ്റുമതി നൂറ് മില്യൺ ഡോളറിലധികം മെച്ചപ്പെടുത്തിയ നാല് ചരക്കുകൾ നിലവിലുണ്ട്. ഇരുമ്പയിര് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇരുന്നൂറ്റി പതിനാറ് ദശാംശം എട്ട് ശതമാനം മുതൽ മൂന്ന് ദശാംശം മുപ്പത്തിമൂന്ന് ബില്യൺ ഡോളർ. കോട്ടൺ നൂല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് ശതമാനം മുതൽ അറുന്നൂറ്റി പതിനൊന്ന് ദശാംശം ഒന്ന് ഏഴ് ദശലക്ഷം ഡോളർ വരെ. സുഗന്ധവ്യഞ്ജനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്തൊൻപത് ദശാംശം നാല് ശതമാനം മുതൽ നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് ആറ് ദശലക്ഷം ഡോളർ. സംസ്കരിച്ച ധാതുക്കൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി എഴുപത്തി നാല് ദശാംശം ഒന്ന് ഒൻപത് ശതമാനം മുതൽ നൂറ്റി ഇരുപത്തി ഒൻപത് ദശലക്ഷം ഡോളർ വരെ. മറ്റൊരു പതിനഞ്ച് ഉൽപ്പന്നങ്ങൾക്ക് കയറ്റുമതിയിലെ പുരോഗതി പത്ത് നൂറ് ബില്യൺ ഡോളറിന്റെ ബ്രാക്കറ്റിലാണ്. സമുദ്രോൽപ്പന്നങ്ങൾ, ഇരുമ്പുരുക്ക്, ടെലികോം ഉപകരണങ്ങൾ, സസ്യ എണ്ണകൾ, കാർഷിക രാസവസ്തുക്കൾ, പേപ്പർ, പേപ്പർ ബോർഡ്, Drug formulations, biological, A C, refrigeration machinery, paint, bulk ധാതുക്കളും അയിരുകളും സംസ്കരിച്ച പച്ചക്കറികളും ഈ ചരക്കുകളിൽ ഉൾപ്പെടുന്നു. ചൈനയിലേക്കുള്ള ഇന്ത്യയുടെ ടെലികോം ഉപകരണങ്ങളുടെയും ഇലക്ട്രോണിക് ഘടകങ്ങളുടെയും കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ യഥാക്രമം നാൽപ്പത്തി ആറ് ദശാംശം നാല് അഞ്ച് ശതമാനവും ആറ് ദശാംശം ഏഴ് അഞ്ച് ശതമാനവും ഉയർന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം അഞ്ച് നാല് മില്യൺ ഡോളറും നൂറ്റി അൻപത്തി ആറ് ദശാംശം അഞ്ച് അഞ്ച് മില്യൺ ഡോളറുമായി ഉയർന്നു. ചൈനയുടെ ഇറക്കുമതിയിൽ ഗണ്യമായ കുറവുണ്ടായിട്ടും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ചൈനയിലേക്കുള്ള ശക്തമായ കയറ്റുമതി രേഖപ്പെടുത്തി. അതേസമയം ചൈനയിലെ ഒരു ഉപഭോക്താവിനുള്ള ചിപ്പ് മേക്കറിന്റെ ചില കയറ്റുമതി ലൈസൻസുകൾ യു എസ് അസാധുവാക്കിയതിനെ തുടർന്ന് ബുധനാഴ്ച അതിന്റെ വിൽപ്പന ബാധിക്കുമെന്ന് ഇന്ത്യൻ പറഞ്ഞു. ഈ നീക്കത്തിൽ ദേശീയ സുരക്ഷയുടെ പേരിൽ വളരെയധികം പോകുന്നുവെന്ന് ബീജിംഗിൽ പരാതിപ്പെടുകയും ചെയ്തു. News desk, Keralakaumudi.